ഇടതുപക്ഷം വർഗീയമായി സംസാരിക്കുന്നു എന്നൊന്നും അല്ല.
ഈ പറഞ്ഞതിന് പിന്നെ ഏതർത്ഥത്തിലേതാണ്
ചില അല്ല ചില പരാമർശങ്ങൾ ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. അത് നേതാക്കൾ അത്തരം പ്രസ്താവനകളിൽ നിന്ന് വിട്ടു നിൽക്കണം. വളരെ പക്വതയോടുകൂടിയാവണം. പിന്നീട് തിരുത്തപ്പെടുന്ന രീതിയിലേക്ക് പ്രസ്താവനകൾ വളച്ചൊടിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവരുത് എന്നാണ് ഞാൻ പറയാനുള്ളത്.
മലപ്പുറത്തെയും കാസർഗോട്ടത്തെയും
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ ഞാൻ വ്യക്തമാക്കി. അത് ഒരു ജില്ലയിലെ ജില്ലകളിലെ ജയിച്ചു വരുന്നവരുടെ പേരുകൾ ഒന്നിൻ്റെയും അടയാളങ്ങളോ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് പോകുന്നു എന്നതിൻ്റെ സൂചനകളൊന്നുമല്ല. അത് സ്വാഭാവികമാണ്. ഓരോ ജില്ലയിലും കൂടുതൽ ആളുകൾ ഏതാണോ ആ രീതിയിലായിരിക്കും സ്ഥാനാർത്ഥികൾ ജയിക്കുന്നവർ. അപ്പോൾ ആ പ്രസ്താവന നമുക്ക് അതിനോട് യോജിപ്പില്ല. അത് എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കുകയും ചെയ്തു.
ഇത് തന്നെയാണ് ബി ജെ പിയും പറയുന്നത്. അതേ സ്വരം അതേ രീതിയിൽ തന്നെയാണ് സി പി എം മന്ത്രിയുടെ നാവിൽ നിന്ന് വരുന്നത്. ബി ജെ പി എങ്ങനെയാണ് വിമർശിക്കുന്നത്?
അദ്ദേഹം
അതേ അർത്ഥത്തിൽ തന്നെ വിമർശിക്കപ്പെടേണ്ടത്.
അല്ല അദ്ദേഹം നിലപാട് അദ്ദേഹം അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പിറ്റേ ദിവസം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ആ രീതിയിലാണ് വായിക്കപ്പെട്ടത്, വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ I L D എഫിലെ ഒരു മുസ്ലിം പ്രാതിനിധ്യമാണ് നാഷണൽ ലീഗ്.
അല്ല, അത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കുന്നത്?
നാഷണൽ ലീഗിന് എന്തിനാണ് ഇത്രത്തോളം വിധേയത്വവും പേടിയും ഈ ഒരു കമ്മ്യൂണൽ വിഷയങ്ങൾ വരുന്ന സമയത്ത്?
എൽ ഡി എഫിൽ നാഷണൽ ലീഗ് ഒരു സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർട്ടിയല്ല. നാഷണൽ ലീഗിനകത്തും വ്യത്യസ്ത സമുദായ അംഗങ്ങൾ നേതൃരംഗങ്ങളിലും പ്രവർത്തകരിലും ധാരാളമുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഇടതുപക്ഷത്തെ വിധേയപ്പെട്ടുകൊണ്ട് പേടിച്ചിട്ടൊന്നുമല്ല. ഈ നിലപാട് വന്ന സമയത്ത്, ഈ പ്രസ്താവന വന്ന സമയത്ത് അത് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അത് തന്നെ ഒരു കൃത്യമായ ഒരു നിലപാടല്ലേ?
ഇപ്പോൾ മുന്നണിക്കകത്തുണ്ടോ നാഷണൽ ലീഗ്?
സാങ്കേതികമായി നമ്മൾ ഘടകകക്ഷിയല്ല, സഹകരിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഒരു ഘടകകക്ഷിയെ പോലെ തന്നെ നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എ കെ ബാലൻ നേരത്തെ ഒരു പ്രസ്താവന
യാത്രയിലൊന്നും
തെറ്റിദ്ധാരണ ഉണ്ടായി എന്നതിൽ സംശയമില്ല.
ഉണ്ടായിരുന്നു, അതായത് U D U D F അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി അറബിന് ഭരിക്കും, മാറാടുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
സ്വഭാ
അതും സമാനമായ ഒരു വർഗീയ പരാമർശമാണ്.
അല്ല, തെറ്റിദ്ധാരണകൾക്ക് നിമിത്തമായിട്ടുണ്ട്, ഇട സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ തെറ്റിദ്ധാരണകൾക്കൊന്നും ഇടവരാത്ത രീതിയിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള പരാമർശമാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഭരണം കൈകാര്യം ചെയ്യുന്നത് മുസ്ലിം നേതാക്കളായിരിക്കും, മുസ്ലിം ലീഗ് ആയിരിക്കും, മാറാട് പോലുള്ള വർഗീയ കലാപം ഉണ്ടാകുന്നതാണ് ആദ്യത്തെ പരാമർശം. രണ്ടാമത്തെ പരാമർശം കാസർഗോഡ് നഗരസഭയിൽ നിന്നും മലപ്പുറത്ത് നിന്നും ജയിച്ചു വന്നവരുടെ പേര് നോക്കൂ എന്നുള്ളതാണ്. ഇതിൽ ആർക്കാണ് സംശയം തോന്നുന്നത്?
അല്ല, ഞാൻ ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു.
ആർക്കാണ് തെറ്റിദ്ധാരണയുടെ പ്രശ്നമുള്ളത്?
ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, ഇത്രേ അത് ആവർത്തിക്കുന്നു. സമൂഹത്തിൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്ന പരാമർശങ്ങളിൽ നിന്ന് രാഷ്ട്രീയ നേതാക്കൾ, അത് എല്ലാവർക്കും ബാധകമായൊരു കാര്യമാണ്, അവർ പിന്മാറണം. പ്രത്യേകിച്ചും മതനിരപേക്ഷതയോട് പ്രതിബദ്ധത പുലർത്തുന്ന നേതാക്കളും പാർട്ടികളും.
അതെ, ഇതേ പരാമർശം ഇതേ അളവിൽ തന്നെയാണ് ബി ജെ പിയുടെ നേതാക്കളുടെ കയ്യിൽ നിന്നും വരുന്നത്. അന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഇടതുമുന്നണിയുടെ നേതാക്കൾ ഇങ്ങനെയല്ല വിമർശിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് അത് തെറ്റിദ്ധാരണയാകുന്നതും അല്ലെങ്കിൽ തിരുത്തപ്പെടേണ്ടതാണ് എന്ന് പറയാതിരിക്കുകയും ചെയ്യുന്നതിലൊരു ഔചിത്യക്കുറവില്ലേ നിങ്ങൾക്ക്?
അല്ല, പലരും ചൂണ്ടിക്കാണിച്ചില്ലേ ആ പ്രസ്താവന അത്ര സുഖകരമായ പ്രസ്താവനയല്ല, കേരളത്തിൽ അത് വലിയ അനർത്ഥങ്ങൾ കടവരുത്തിയേക്കുന്ന പ്രസ്താവനയാണെന്ന് ഞങ്ങളത് പറഞ്ഞല്ലോ.
ഈ ഈ നാഷണൽ ലീഗിനെ മുന്നണിയിൽ നിന്ന് ഒരു പുറമ്പോക്കിൽ നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണോ ഇപ്പോൾ ഉള്ളത്?
അതൊന്ന്
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ സഹകരിക്കുന്ന പാർട്ടിയാണെങ്കിലും ഒരു ഘടകകക്ഷിയെ പോലെ തന്നെ ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ഘടകകക്ഷികളെക്കാൾ പല ഘടകകക്ഷികളെക്കാളും നല്ല പങ്കാളിത്തവും നല്ല ഇടപെടലും നാഷണൽ ലീഗ് നടത്തിയിട്ടുണ്ട്,
ഏതെങ്കിലും സീറ്റിൽ ജയിച്ചിരുന്നോ?
നിങ്ങൾ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കൂടെ ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജയിച്ചിട്ടുണ്ട്. അതാര് പറഞ്ഞ്? മത്സരിച്ച സീറ്റുകളിൽ ഇരുപത് ശതമാനത്തോളം സീറ്റുകളിൽ നമ്മൾ ജയിച്ചിട്ടുണ്ട്. ആ ജനപ്രതിനിധികൾ ഇവിടെ ഈ ഹാളിനകത്തുണ്ടല്ലോ.
അതല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് അത് ചർച്ച ചെയ്യപ്പെടാനേ പോകുന്നുള്ളൂ. നമ്മൾ തന്നെ സീറ്റുകൾ ആവശ്യപ്പെടും. അക്കാര്യം ഞാനിവിടെ പ്രവർത്തക സമിതിയിൽ പറഞ്ഞു. നമ്മൾ മത്സരിക്കുന്നുണ്ട് ഇടതുപക്ഷത്തോട്, അത് ഒഫീഷ്യലായിട്ട് ഔപചാരികമായി തന്നെ അവരോട് അത് പറയും.
ഒരു മന്ത്രിക്ക് ചേർന്ന വാക്കുകളല്ല സജി ചെറിയാൻ്റേതെന്ന് പറയുന്നുണ്ട്. അത് ഉറക്കെ പറയാൻ എന്തുകൊണ്ടാണ് I N എല്ലും നാഷണൽ ലീഗും ഒക്കെ ഭയക്കുന്നത്?
ഞാനെൻ്റെ നിലപാട് പറഞ്ഞു. തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന അദ്ദേഹം അതിൽ തിരുത്തി, അദ്ദേഹം അത് അദ്ദേഹം പറഞ്ഞത് അത് തെറ്റിദ്ധാരണ കിട വന്നു എന്നാണ്.
ഇല്ല, തിരുത്തിയിട്ടില്ല.
അത് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതിന്മേൽ നമ്മൾ വീണ്ടും ആവർത്തിച്ച് കയറി പിടിക്കേണ്ടതില്ലല്ലോ.
അദ്ദേഹം ഇതുവരെ അതിനകത്ത് മാപ്പ് പറയുകയോ അല്ലെ പിൻവലിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ആ തെറ്റിദ്ധാ അദ്ദേഹം അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ എന്നിട്ടും നമ്മൾ പറയുന്നു ആ പ്രസ്താവന ഒരു പക്വതക്കുറവിൻ്റെ ഒരു പ്രസ്താവനയായിരുന്നു എന്ന്.
നിങ്ങൾ ഇപ്പോൾ നടത്തിയ പ്രസംഗത്തിലടക്കം എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും കൊലീബി സഖ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അത് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഇന്നലെ നടന്ന ഇത്തരത്തിലുള്ള ഒരു വർഗീയ പ്രസ്താവന ഇനിയും എന്തിനാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്നത്. അതൊരു ഔചിത്യക്കുറവല്ല, ഒരു പക്വത കുറവ് ആരുടെ ഭാഗത്തുനിന്നാണ് വരുന്നത്?
അല്ല, ഞാനത് പറഞ്ഞില്ലേ, ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന ദ്വയാർത്ഥമാണ് ഉണ്ടാക്കുന്നതാണ്, ആള് ആളുകളിൽ വലിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്തിനാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും കൂടുതൽ പണി കൊടുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും എന്തിനാണ് കൂടുതൽ പണി കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അർത്ഥം ഈ തെറ്റിദ്ധാരണ ക്ലിയറാക്കേണ്ട ബാധ്യത പിന്നെ ആർക്കാണ്? താഴെ തട്ടിലുള്ള പ്രവർത്തകർക്കാണ്.
ഇത്തരം വിമർശനങ്ങൾ ജമാഅത്തിക്ക് ഇസ്ലാമിക്കെതിരെയുള്ള മാത്രമുള്ള വിമർശനമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്ര പ്രത്യയശാസ്ത്ര നിലപാടുകളെ വെച്ചുകൊണ്ടാണ് സി പി എം ശക്തമായി അതിനെ എതിർക്കുന്നത്. ആ എതിർപ്പ് തന്നെയുള്ളത്. അതുകൊണ്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്, ഇനി നമ്മൾ ആവർത്തിക്കണം.
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്ക് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും കോഴി മലപ്പുറം ജില്ലാ പഞ്ചായത്തിലൊന്നും അംഗങ്ങളില്ല. അംഗങ്ങളുള്ളത് മുസ്ലിം ലീഗിനും യു ഡി എഫിനും സി പി എമ്മിനും ഒക്കെയാണ്. പിന്നെ എങ്ങനെയാണ് അത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയാം?
അല്ല, ജമാഅത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി തോളോട് തോൾ ചേർന്നുകൊണ്ടല്ലേ ക്യാമ്പയിനൊക്കെ നടത്തിയത്.
അല്ല, അവർക്കൊന്നും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലോ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലോ അംഗങ്ങളില്ലല്ലോ.
ഈ മലപ്പുറം ജില്ലയെക്കുറിച്ചും കാസർഗോഡ് ജില്ലയെക്കുറിച്ചുള്ള പരാമർശം ഈ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടതാണ് എന്നാര് പറഞ്ഞു?
അല്ല, ഇപ്പോൾ പറഞ്ഞു ലീഗ് വിമർശനങ്ങളെല്ലാം വെൽഫെയർ പാർട്ടി.
എങ്ങനെ?
ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടാണ്
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കേരളത്തെ മുച്ചൂടും വർഗീയവൽക്കരിക്കപ്പെടുന്ന സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞിടത്താണ് ഈ പരാമർശം ഉണ്ടായത്. അത് ആ രീതിയിൽ പരാമർശിക്കുന്നത് ആളുകളിൽ സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുമെന്ന് നമ്മൾ വ്യക്തമാക്കി, നമ്മുടെ നിലപാട് പറഞ്ഞു.
ആ വർഗീയ കേരളത്തെ വർഗീയവൽക്കരിക്കുന്നതിൽ ഇത്തരത്തിൽ നീക്കങ്ങളിലെ അതിലേക്കൊരു കനൽ കൊടുക്കുന്ന പോലെയല്ലേ മന്ത്രിയുടെ ഈ പ്രസ്താവന, അല്ലെങ്കിൽ ബാലന്റെ ഈ പ്രസ്താവന?
അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ചോദ്യത്തിൽ അത് അടങ്ങിയില്ല, ചോദ്യത്തിന്റെ ഉത്തരം അതിനകത്തില്ലേ?
അല്ല, പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നത് തീപ്പൊരി വേണ്ടിയിടത്ത് തീക്കൊള്ളി ഇടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്.
കണ്ടു,
അതിനോട് യോജിക്കുന്നുണ്ടോ?
പ്രതിപക്ഷ നേതാവിൻ്റെ ആ വാക്കുകളൊന്നുമല്ല, അതിനേക്കാളൊക്കെ അദ്ദേഹത്തിന്റെ നിലപാടൊന്നും ഇപ്പം നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. അദ്ദേഹം ഒരു നിലപാട് പറയും, വേറെ രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കും, അതല്ല പ്രധാനം. ഇതിൽ വളരെ കൃത്യമായൊരു നിലപാടുള്ളത് സമൂഹത്തിൽ വിഭജനങ്ങൾ ഉണ്ടാക്കുന്ന, വിഭജനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രസ്താവനകളിൽ നിന്ന് എല്ലാവരും ഒഴിവാകണം. അതെല്ലാവർക്കും ബാധകമാണ്.
Okay, thank you.